ബി ജെ പിയിലേക്ക് പോകില്ല, കേന്ദ്രം പദവികൾ വെച്ചു നീട്ടിയാൽ തരൂർ സ്വീകരിക്കും. വിദേശ സന്ദർശനത്തിനുള്ള കേന്ദ്ര സംഘത്തിന്റെ സുപ്രധാന ചുമതല നൽകിയതിന് പിന്നാലെ ശശി തരൂരുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും ഉയർന്നു വരികയാണ്. എന്നാൽ ബി ജെ പിയിലേക്ക് പോകുന്നുവെന്ന ചർച്ചകൾ പൂർണ്ണമായും തള്ളുകയാണ് ശശി തരൂർ. അതേസമയം രാഷ്ട്രസേവനത്തിനായി തന്റെ യോഗ്യതയ്ക്കൊത്ത പദവികൾ കേന്ദ്ര സർക്കാർ ഇനിയും വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കാൻ അദ്ദേഹം മടി കാണിച്ചേക്കില്ല. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഏഴ് സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ നേരത്തെ കേന്ദ്ര സർക്കാർ തരൂരിനെ ചുമതലപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നൽകിയ പേരുകൾ വെട്ടിയാണ് കേന്ദ്രം തരൂരിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഷ്ട്രീയ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നത്. അതേസമയം പാകിസ്ഥാനെതിരായ അമേരിക്കൻ ദൗത്യം വിജയിച്ച ശേഷം തിരുവനന്തപുരം എം പി ശശി തരൂർ നിർണായകമായ രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യത ഉണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഈഗോ അതിര് കടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. പാകിസ്ഥാനെതിരായി നിലപാട് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിലേക്ക് തന്റെ പേര് കോൺഗ്രസ് വെട്ടിയത് ശശി തരൂരിന് വേദനയായി മാറിയിട്ടുണ്ട്. നിരന്തര അവഗണന പാർട്ടിയിൽ നിന്നുണ്ടാകുന്നു. കേരളത്തിൽ തനിക്കുള്ള ജനപിന്തുണ അറിയാമായിരുന്നിട്ടും ഈഗോ തുടരുന്നതാണ് ശശി തരൂരിനെ വേദനിപ്പിക്കുന്നത്. ബി ജെ പിയിൽ പോകില്ല എന്ന നിലപാടിലാണ് തരൂർ ഇപ്പോൾ. എന്നാൽ രാജ്യസേവനത്തിന് വേണ്ടി എന്ത് പദവിയും ഏറ്റെടുക്കുമെന്നും പറഞ്ഞു കഴിഞ്ഞു. ഇതോടെ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യൻ പ്രതിനിധിയായി തരൂർ മാറുമെന്ന സൂചനകൾ സജീവമാണ്. ജനീവ കേന്ദ്രമാക്കി പ്രവർത്തിച്ച് അമേരിക്കയുടെ അടക്കം പിന്തുണയിൽ ഐക്യരാഷ്ട്രസഭയുടെ ഭാവി സെക്രട്ടറി ജനറൽ തെരഞ്ഞെടുപ്പിൽ തരൂർ മത്സരിക്കുമെന്നും സൂചനകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് പ്രത്യേക താൽപര്യം കാട്ടുമെന്നാണ് സൂചന. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായിട്ടും കേരളത്തിലെ കോൺഗ്രസിലും ആരും തരൂരിനെ മുഖവിലക്കെടുക്കുന്നില്ല. ഒന്നും കൂടിയാലോചിക്കാറുമില്ല. പുതിയ കെ പി സി സി അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും അഭിപ്രായം തേടിയില്ല. ഉയർത്തിക്കാട്ടിയാൽ തരൂർ മുഖ്യമന്ത്രിയായി മാറുമോ എന്ന ആശങ്കയാണ് ഇതിന് കാരണം എന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് തരൂർ മറുവഴികൾ ആലോചിക്കുന്നത്. പാകിസ്ഥാൻ വിഷയത്തിലെ ഭിന്നതകൾ കാരണം കോൺഗ്രസിൽ ഈഗോ ശക്തമാണ്. തനിക്കെതിരെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നടപടി എടുക്കുമെന്നാണ് തരൂരിന്റെ പ്രതീക്ഷ. അതിനുശേഷമാകും രാഷ്ട്രീയത്തിലെ ഭാവി കാര്യങ്ങൾ പ്രഖ്യാപനം നടത്തുക. രാഷ്ട്രത്തെ സേവിക്കാൻ രാഷ്ട്രീയം നോക്കില്ലെന്ന് ഇതിനോടകം വ്യക്തമാക്കിയ തരൂർ ചില പദവികൾ ലക്ഷ്യമിടുന്നതായും അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ജഗ്ദീപ് ധൻഖറിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാനിക്കാനിരിക്കെ ഉപരാഷ്ട്രപതി കസേരയിലും അദ്ദേഹത്തിന് നോട്ടമുണ്ടാകുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഷ്യം. അങ്ങനെയെങ്കിലും പദവി സ്വീകരിച്ച് തരൂർ രാഷ്ട്രീയം വിടുന്നത് കോൺഗ്രസ് നേതൃത്വത്തിനും ആശ്വാസമാകും. സമീപകാലത്ത് നിരവധി തവണ തരൂർ പാർട്ടി ലൈനിന് വിരുദ്ധമായി സംസാരിച്ചിരുന്നു. ചിലത് കേരളം ഭരിക്കുന്ന സി പി എമ്മിനും മറ്റു ചിലത് ബി ജെ പിക്കും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവയായിരുന്നു.